സിനിമാ മേഖലയിലെ മാതൃകാ ദമ്പതികൾ തന്നെയാണ് ഫഹദും നസ്രിയയും. ഇവർ രണ്ടുപേരും ഒന്നിച്ചു എന്നുള്ള വാർത്ത മലയാളികളെല്ലാവരും വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒന്ന് തന്നെയായിരുന്നു. കുറേ ദിവസങ്ങളായി നസ്രിയ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ല. പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിൽ പോലും ഫഹദ് സോഷ്യൽ മീഡിയയിൽ ഒട്ടും സജീവമല്ലാത്ത വ്യക്തിയാണ്. പക്ഷേ നസ്രിയ അങ്ങനെ ആയിരുന്നില്ല. എന്നാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നസ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള ചോദ്യവുമായി ഒട്ടനവധി ആരാധകർ എത്തുന്നത്. കാരണം ഇവർ രണ്ടുപേരും അത്രമാത്രം സന്തോഷത്തിലും സ്നേഹത്തിലുമാണ് ജീവിച്ചത്. നസ്രിയയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കുറച്ചു നാളുകളായി വൈകാരികമായിട്ടും അല്ലാതെയും താൻ പ്രശ്നത്തിലായിരുന്നുവെന്നും തിരിച്ചു ജീവിതത്തിലേക്ക് വരാൻ ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി വേണമെന്നായിരുന്നു നസ്രിയ ആദ്യം പറഞ്ഞത്. മാത്രമല്ല, സുഹൃത്തുക്കളായ താരങ്ങളും സഹപ്രവർത്തകർ പോലും ഫോൺ വിളിച്ചപ്പോഴും താൻ ഫോൺ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എന്തിന്, തൻ്റെ സിനിമയുടെ വിജയങ്ങൾ പോലും ഞാൻ ആഘോഷിക്കാതെയായി, എൻ്റെ പിറന്നാൾ പോലും ആഘോഷിക്കാൻ മറന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചതോടുകൂടി ഒരുപാട് ആരാധകരാണ് എന്താണ് താരത്തിന് സംഭവിച്ചതെന്നും ദയവായി മറ്റ് സെലിബ്രിറ്റികൾ ചെയ്യുന്നത് പോലെ വിവാഹമോചനം പ്രഖ്യാപിക്കരുത് എന്നൊക്കെയുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നസ്രിയയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. നിങ്ങളുടെ കുറിപ്പ് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ വിഷമം തോന്നിയെന്നും അതൊരു വിവാഹമോചന പ്രഖ്യാപനമാണെന്ന് ആർക്കും തോന്നിപ്പോകും എന്ന തരത്തിലുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നസ്രിക്ക് കമന്റ് വരുന്നത്. എന്നാൽ അവർക്ക് ജീവിതത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാമെന്നും എത്രയും വേഗം തന്നെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്നും ആരും ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കേണ്ട എന്ന തരത്തിൽ നസ്രിയെ പിന്തുണച്ചുകൊണ്ടും ഒരുപാട് പേരാണ് എത്തുന്നത്.